സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാനൊരു ക്ലിപ്പ് കേൾക്കാനിടയായി. എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് അയച്ചു തന്നതാണ് ആ ക്ലിപ്പ്. വടക്കൻ കേരളത്തിലെ പേരെടുത്തൊരു പ്രഭാഷകനാണ് അലിയാർ ഖാസിമി. അദ്ദേഹം ബഹുഭാഷ പണ്ഡിതനാണ്. അദ്ദേഹം നല്ല പ്രഭാഷകനാണ്. ആ കാര്യത്തിനൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഞാൻ അയാളുടെ സംസാരത്തിൻ്റെ ക്ലിപ്പിൻ്റെ അപ്പുറം എന്താണ് പറഞ്ഞത് എന്നോ ഇപ്പുറം എന്താണ് പറഞ്ഞത് എന്നോ കേട്ടിട്ടില്ല. എൻ്റെ മുമ്പിൽ എത്തിയത് ഒരു ക്ലിപ്പ് മാത്രമാണ്. അത് വെച്ച് ഞാൻ വിലയിരുത്തുമ്പോൾ നമുക്കെല്ലാവർക്കും ആ ക്ലിപ്പ് ഒന്ന് കേട്ടോ ആദ്യം എന്താണ് അയാൾ പറയുന്നത് എന്നുള്ളത്.
സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്, ഫറലെല്ലാം സംഘടിതമാണ്.
റമദാനിനോട് അനുബന്ധിച്ച് കേരളത്തിലെ ചില സംഘടനകളൊക്കെ സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ സക്കാത്ത് കമ്മിറ്റി പിരിച്ചെടുക്കുന്ന പൈസ അന്യ സംസ്ഥാനങ്ങളിലേക്ക് കൈമാറുകയും അതുപോലെ തന്നെ ചില ആളുകളൊക്കെ സംഘടനയുടെ പ്രവർത്തനത്തിന് വേണ്ടിയും സ്ഥാപനത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയും അതല്ലാതെ തന്നെ മറ്റുള്ള മേഖലകളിലേക്ക് ഉപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹദിയയായി കിട്ടുന്നതിനെ സംബന്ധിച്ചല്ല ഇത്, സക്കാത്തിൻ്റെ കമ്മിറ്റിയാണ്, സക്കാത്ത് കമ്മിറ്റി എന്നാണ് അതിന് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഇപ്പോൾ നിലവിൽ സ്വീകാര്യമല്ല. കാരണം സക്കാത്തിന് അർഹരായ ആളുകളിലേക്ക് തന്നെ, ആ സക്കാത്തിന് അർഹരായ ആളിലേക്ക് സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ അത് എത്തിക്കുമ്പോഴാണ് അത് വീടുന്നുള്ളൂ. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പോലെയല്ല നിർബന്ധമാക്കപ്പെട്ട സക്കാത്ത്. അത് അതിൻ്റെ അവകാശികളിലേക്ക് തന്നെ എത്തിക്കുക എന്നത് അതിൻ്റെ ദാതാവിൻ്റെ നിർബന്ധമാണ്. ഇനി അതിൻ്റെ പിന്നെ സക്കാത്തിന് അർഹമായ മുതൽ മറ്റൊരാളെ വക്കീലായി ഏൽപ്പിച്ചു കൊടുത്താൽ തന്നെ അത് അയാളെ ഉത്തരവാദിത്തപ്പെട്ട ആളിലേക്ക് എത്തുന്നുണ്ടോ, അർഹരായ ആളിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ഈ ദാതാവിൻ്റെ നിർബന്ധമാണ്. ഞാനാണിപ്പോൾ പിന്നെ സക്കാത്ത് ഇന്ന ആളിലേക്ക് മറ്റാൾ മുഖാന്തരം എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് അയാളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നത് ശ്രദ്ധിക്കപ്പെടേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. എങ്കിലേ സക്കാത്തിനർഹമായ മുതൽ വീടുകയുള്ളൂ. സക്കാത്ത് കമ്മിറ്റി ആ പണി ചെയ്യാത്തത് കൊണ്ട് തന്നെ കമ്മിറ്റിയെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാനും പറ്റുകയില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ പഴയകാലത്ത് തന്നെ സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി ഇല്ല എന്നും അവനാൻ തന്നെ ചെയ്യേണ്ടതുണ്ട് എന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളൊക്കെ ചെയ്യുന്നതും അതാണ്. പക്ഷേ അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് അലിയാർ ഖാസിമി എന്ന് പറയുന്ന ഈ പ്രഭാഷകൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അയാൾ അതിന് തെളിവായി പറയുന്നത് വളരെ വിചിത്രമായ ഒരു തെളിവാണ്. ഫർളാക്കപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും സംയുക്തമായി സംഘടിപ്പിക്കാൻ ഉള്ളത് ഹജ്ജ് അതിന് ഉദാഹരണമാണ് എന്നാണ് അയാൾ പറയുന്നത്. അതിന്റെ സുന്നത്താണത്രേ ഉംറ, അതെപ്പോഴും ചെയ്യാം. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് സംയുക്തമായി ചെയ്യുന്നതാണ്, സംഘടിത രൂപമാണ്. ഹജ്ജാണെങ്കിലും നോമ്പാണെങ്കിലും ഒക്കെ അവനാൻ തന്നെയാണ് ചെയ്യുന്നത്. ഹജ്ജ് കമ്മിറ്റി എന്ന് പറഞ്ഞ കമ്മിറ്റിനെ എന്റെ ഹജ്ജ് ചെയ്ത് ഒന്നാ എനിക്ക് 5 ലക്ഷം തന്നെ ഏൽപ്പിക്കലല്ലേ ചെയ്യുന്നത്. ഞാൻ പോയി ചെയ്യണ്ടേ? ഞാൻ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പോയി ചെയ്യാണ്. ഹജ്ജ് കമ്മിറ്റിന്റെ ചെയർമാൻ അവിടെ ഉണ്ടാവും, ബാക്കി അംഗങ്ങളുണ്ടാവും. നിങ്ങളൊരു കാര്യം ചെയ്യും, എന്റെ 5 ലക്ഷങ്ങൾ എടുത്തോളൂ, നിങ്ങൾ എനിക്ക് വേണ്ടി ഹജ്ജ് ചെയ്തോളൂ എന്ന് പറയല അല്ലല്ലോ. ഇനി അയാൾ പറയുന്നത് റമദാനിലെ നോമ്പ് എന്ന്. ഇതെങ്ങനെ സംഘടിതമായി എനിക്ക് മനസ്സിലായിട്ടില്ല. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നുകൊണ്ട് നോമ്പ് തുറക്കുന്നതിനെ സംബന്ധിച്ചാണോ അലിയാർ ഖാസിമി തെറ്റിദ്ധരിച്ചത് എന്നും എനിക്കറിഞ്ഞുകൂടാ. വിശുദ്ധ റമദാൻ മാസത്തില് എല്ലാവരും നോമ്പ് നിൽക്കുന്നുണ്ട്, അവനാനാണ് നോമ്പ് നിൽക്കുന്നത് അല്ലേ? റമദാൻ കമ്മിറ്റി എന്ന് പറഞ്ഞ കമ്മിറ്റിനെ നമ്മൾ പിന്നാണ്ട് ഏൽപ്പിച്ചു കൊടുക്കില്ല. അല്ലെങ്കിൽ ഹിലാൽ കമ്മിറ്റി പറഞ്ഞ കമ്മിറ്റിയെ മറ്റേ വിഭാഗം ആൾക്കാരാണ്ട് ഏൽപ്പിച്ചു കൊടുക്കാറുണ്ടോ? എന്റെ നോമ്പും കൂടി നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അല്ല. ഇസ്ലാമിന്റെ അമലുകളൊക്കെയും അവനാനാണ് ചെയ്യുന്നത്, അവനാൻ ചെയ്യുന്നു. നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും ഹജ്ജാണെങ്കിലും ഓത്താണെങ്കിലും ഒക്കെ. പിന്നെ അയാൾ കണ്ടെത്തിയിരിക്കുന്നത് അതിനേക്കാളും അബദ്ധമായ ഒന്നാണ്. അയാൾ പറഞ്ഞത് ഫർളായ സംഗതികളൊക്കെ സംഘടിത രൂപമാണ് എന്ന്. എല്ലാ ഫർളുകൾക്കും സംഘടിത രൂപമല്ല. ഹജ്ജിന് സംഘടിത രൂപത്തിലായിരിക്കാം, നിസ്കാരങ്ങൾക്കും ജുമാക്കൊക്കെ സംഘടിത രൂപമായിരിക്കാം. എങ്കിൽ ജനാബത്ത് കുളി ഫർളല്ലേ? ഈ അലിയാർ ഖാസിമിയും അയൽവാസികളും ബാക്കി എല്ലാവരും കൂടെ ജനാബത്ത് വിളിച്ചാൻ പോകല്? ഞാനങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ തെറ്റി വിളിച്ചിട്ട് കാര്യമില്ല. ഫർളായ സംഗതികൾക്കൊക്കെ സംഘടിത രൂപ എന്ന് പറയുമ്പോൾ ജനാബത്ത് കുളി ഫർളല്ലേ മൗലവി, അത് നിങ്ങൾ കൂട്ടായിട്ടാണോ കുളിക്കല് എന്ന് ബുദ്ധിയുള്ളവർ ചോദിക്കൂലേ? ആലോചിച്ചു. ഇനി ഇയാൾ പറയുന്നത് സുന്നത്തായ സംഗതി അതിന് സംഘടിത രൂപമല്ല എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് ഉളിയത്ത് അറക്കലോ? ഇയാൾ വെച്ചിട്ടല്ലേ ഉളിയത്ത് അറക്കല്? ഉളിയത്ത് ഫർളാണോ? പറയൂ, ഉളിയത്ത് ഫർളാണോ? 7 പേരില്ലേ? 7 പേരാകുമ്പോ സംഘടിതാവൂലേ? ഈ ഉളിയത്തിന് മാത്രമാണോ? തറാവീസ്കാരത്തിന് നമ്മൾ സംഘടിതായിട്ടല്ലേ?
ഇനി തറാവി ഫർദാണോ? സംഘടിത രൂപങ്ങൾക്ക് അത് എല്ലാ സംഘടിത രൂപങ്ങളും ഫർദിന്റെ അത് മാത്രമാണെന്ന് പറയുമ്പോൾ പെരുന്നാൾ നിസ്കാരം ഫർദാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇയാളെ പേരിന്റെ ഒപ്പം ഖാസിമിയ എന്ന് കേൾക്കുകയും അതോടൊപ്പം തന്നെ ഇയാൾ പലപ്പോഴും ഫാസിസത്തിനെതിരെയൊക്കെ സംസാരിക്കുകയും ചെയ്തപ്പോൾ ഇയാളെ തലേന്റെ അകത്ത് കിഡ്നി വർക്ക് ചെയ്യുന്ന ഒരാളാണ് മനസ്സിലാക്കിയത്, ബുദ്ധി ഉണ്ടെന്നാണ് മനസ്സിലാക്കിയത്. പക്ഷെ ഇയാളും ഏതോ വിധേയ പ്രസ്ഥാനത്തിന്റെ കാറ്റ് വീശിക്കൊണ്ട് തലയുടെ പ്രവർത്തനങ്ങളൊക്കെ എവിടേക്ക് വെച്ച് നിലച്ചു പോകുന്നതായിട്ടാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ബോധ്യപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ഫർദിന് എല്ലാ ഫർദായ സംഗതികൾക്കും സംഘടിതമായ രൂപമാണെന്നാണ് പറയുന്നത്, പൊട്ടത്തരം അല്ലേ? ഇതുപോലെ എല്ലാ സുന്നത്തായ സംഗതിക്കും സംഘടിത രൂപമില്ലാന്ന്. അപ്പൊ അങ്ങനെയല്ല, ഇസ്ലാമിന്റെ പരമ്പരാഗതമായ ഒരു സംഗതി ഉണ്ട്, അത് അങ്ങനെ തന്നെ ചെയ്തു പോരണം. നമ്മളെ യുക്തിയും ബുദ്ധിയും വെച്ചിട്ട് അതിനങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ ചോദിച്ചു വാങ്ങി ഇസ്ലാമിക രാഷ്ട്രത്തിലോ? ഇസ്ലാമിക രാഷ്ട്രത്തിൽ ബൈത്തുൽ മാൽ എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്. അതിലേക്ക് കൊടുക്കുന്ന പോലെയല്ല സക്കാത്ത് കമ്മിറ്റി. സക്കാത്ത് കമ്മിറ്റി പറഞ്ഞാൽ അത് കമ്മിറ്റിയുടെ സെക്രട്ടറി, പ്രസിഡന്റ്, ഖജാൻജി മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് അവരുടെ വിനിയോഗങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ സക്കാത്തിന്റേത് എന്ന് പറഞ്ഞ് പിരിച്ചെടുക്കുന്നത് ഫിത്ർ സക്കാത്തിന്റേതടക്കം പിരിച്ചെടുത്തിട്ട് സംഘടനയുടെ പ്രവർത്തനത്തിന്, അതുപോലെ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് ഇതിനൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് അത് പറ്റുകയില്ല എന്ന് പറഞ്ഞത്. സക്കാത്ത് എന്ന് പറഞ്ഞ സാധനത്തിന് അത് വാങ്ങാൻ അർഹതയുള്ള ആളുകളുണ്ട്, 8 വിഭാഗം. ആ 8 വിഭാഗത്തിൽപ്പെട്ട ആളിലേക്ക് തന്നെ എത്തണം, അപ്പോഴേ അത് വീടുന്നുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു കമ്മിറ്റി ആളെ ഏൽപ്പിച്ചു, ഞാൻ അവനെ ഏൽപ്പിച്ചിക്കണമെന്ന് പറയാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് വീടൂല. നിസ്കാര കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റി നമ്മൾ നിലവിലില്ല. ഹജ്ജ് കമ്മിറ്റി പറഞ്ഞ സംഗതി ഉണ്ടെങ്കിലും കൂടി ആ ഹജ്ജ് ഏൽപ്പിച്ച് എന്റെ ഹജ്ജ് ചെയ്തു പറഞ്ഞ് ഏൽപ്പിക്കുന്നതല്ല അത്. അതുകൊണ്ട് തന്നെ അലിയാർ ഖാസിമിയുടെ ഈ കണ്ടെത്തൽ ഇജ്തിഹാദിൽ എല്ലാവർക്കും പേക്കാവുന്നതാണ്. അദ്ദേഹം കണ്ടെത്തിയ ഈ ഇജ്തിഹാദ് പേച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയല്ല, ഇനി ഇയാൾ ഇതിനെതിരെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതാണെങ്കിലും നമ്മൾ കേട്ട ക്ലിപ്പ് പ്രകാരം അയാളുടെ വാദം പിഴവാണ്, ശുദ്ധ അസംബന്ധമാണ്, ജഹാലത്താണ്. അങ്ങനെയല്ല ഇസ്ലാമിന്റെ നിയമമുള്ളത്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കാനും ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.